നീറ്റ് വിവാദത്തിൽ പാർലമെന്റ് പ്രക്ഷുബ്ധമായി. പരീക്ഷാ ക്രമക്കേട് രാജ്യസഭയും ലോക്സഭയും നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യം ലോക്സഭാ സ്പീക്കറും രാജ്യസഭാ ചെയർമാനും അംഗീകരിച്ചില്ല. നീറ്റിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയ രാഹുൽ ഗാന്ധിയുടെ മൈക്ക് ഓഫ് ചെയ്തു. ബഹളത്തിനിടെ രാജ്യസഭയിൽ കോൺഗ്രസ് അംഗം ഫുലോദേവി നേതം കുഴഞ്ഞു വീണു.
പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിച്ചതോടെ തിങ്കളാഴ്ച വരെ ലോക്സഭ പിരിഞ്ഞു. പ്രതിഷേധത്തെ തുടർന്ന് Rajya Sabha പലതവണ തടസ്സപ്പെട്ടു.
Shri Shatrughan Prasad Sinha.
നന്ദിപ്രമേയ ചർച്ചയുടെ ഭാഗമായോ അല്ലെങ്കിൽ അതിനുശേഷമോ നീറ്റിൽ ചർച്ചയാകാമെന്നായിരുന്നു കേന്ദ്ര സർക്കാർ നിലപാട്.
माननीय पूर्व साथियों के निधन के बारे में सूचित करना चाहता हूं।
കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പ്രതിപക്ഷം രാഷ്ട്രീയം മറന്ന് ചർച്ചയിൽ പങ്കെടുക്കണമെന്നും ചട്ടപ്രകാരം തന്നെ ചർച്ച നടക്കുമെന്നും വ്യക്തമാക്കി. സി ബി I അന്വേഷണത്തിലൂടെ കുറ്റക്കാരെ കണ്ടെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
धन्यवाद प्रस्ताव पे चर्चा करते हुए जिसको दोनों सदनों के अध्यक्ष ने उनको यही परंपरा की याद दिलाई कि राष्ट्रपति अभिभाषण के उपरांत जो धन्यवाद प्रस्ताव होती है।
അതേസമയം നീറ്റ് ദുരന്തമായി മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. സഭയിൽ ചർച്ച അനുവദിക്കാത്തത് ദൗർഭാഗ്യകരമാണെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. പാർലമെന്റിൽ വിഷയമുന്നയിക്കാൻ ശ്രമിച്ചെങ്കിലും തന്നെ അതിനനുവദിച്ചില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
आज स्टूडेंट्स की रिस्पेक्ट करने के लिए हम नीट पर डिस्कशन करें,
ठीक है, आप व्यवस्था दे देंगे।
Dedicated discussion. अब अब बात यह है कि दो फोर्सेस हैं, एक तरफ।
ठीक है।
നീറ്റ് വിഷയത്തിലെ പ്രതിഷേധത്തിനിടെ പാർലമെന്റിൽ കുഴഞ്ഞു വീണ കോൺഗ്രസ് എം പി ഫുലോദേവി നേതം രാം മനോഹർ ലോഹ്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എം പിയെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ സന്ദർശിച്ചു. അംഗം കുഴഞ്ഞു വീണിട്ടും രാജ്യസഭാ നടപടികൾ നിർത്തിവെക്കാത്തതിനെ വിമർശിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ രംഗത്ത് വരികയും ചെയ്തു. Amrita News, New Delhi.